ക്രിസ്തു ആയിരിക്കട്ടെ വിശുദ്ധ ലീഗ റോമക്കാർക്ക് എഴുതിയ ലേഖനം പതിനാറാം അധ്യായം വ്യക്തികൾക്ക് അഭിവാദനങ്ങൾ കെങ്കരയിലെ സഭയിൽ ശുശ്രൂഷിയായ നമ്മുടെ സഹോദരി ഫോയ്ബയെ നിങ്ങൾക്ക് ഞാൻ ഫരമേൽപ്പിക്കുന്നു വിശുദ്ധർക്ക് ഉചിതമായ വിധം കർത്താവിൽ നിങ്ങൾ അവളെ സ്വീകരിക്കണം ആവശ്യമുള്ള ഏത് കാര്യത്തിലും അവളെ സഹായിക്കണം എന്തെന്നാൽ അവൾ പലരെയും എന്ന പോലെ എന്നെയും സഹായിച്ചിട്ടുണ്ട് യേശു ക്രിസ്തുവിൽ എൻ്റെ സഹപ്രവർത്തകരായ പ്രിസ്സി ക്രിസ്കായ്ക്കും അക്കീലായിക്കും വന്ദനം പറയുവിൻ അവർ എൻ്റെ ജീവന് വേണ്ടി തങ്ങളുടെ ജീവൻ പണയപ്പെടുത്തിയവരാണ് ഞാൻ മാത്രമല്ല വിജാതിയുടെ സല സകല സഭകളും അവർക്ക് നന്ദി പറയുന്നു അവരുടെ ഭവനത്തിൽ സമ്മേളിക്കുന്ന സഭയ്ക്കും വന്ദനം പറയുവിൻ ഏഷ്യയിൽ ക്രിസ്തുവിനുള്ള ആദ്യഫലമായ എൻ്റെ പ്രിയപ്പെട്ട എപ്പായി നെത്തോസിനെ അഭിവാദനം ചെയ്യുവിൻ നിങ്ങളുടെ ഇടയിൽ കഠിനാധ്വാനം ചെയ്ത മറിയത്തിനും വന്ദനം പറയുവിൻ എൻ്റെ ബന്ധുക്കളും എന്നോട് കൂടെ കാരാഗ്രഹവാസം അനുഭവിച്ചവരുമായ അന്ത്രോണിക്കോസിനും യൂണിയസിനും അഭിവാദനം നൽകുവിൻ അവർ അപ്പസ്തോല ഗണത്തിലെ പ്രമുഖരും എനിക്ക് മുമ്പേ ക്രിസ്ത്യാനികളായവരുമാണ് കർത്താവിൽ എൻ്റെ പ്രിയപ്പെട്ട ആംപ്ലിയാത്തോസിന് ആശംസകൾ അർപ്പിക്കുവിൻ ക്രിസ്തുവിൽ നമ്മുടെ സഹപ്രവർത്തകനായ ഉർബാനോസിനും എൻ്റെ പ്രിയപ്പെട്ടവനായ സ്താക്കിസിനും വന്ദനമേകുവിൻ ക്രിസ്തുവിൽ അംഗീകൃതനായ അപ്പല്ലേസിന് അഭിവാദനം നൽകുവിൻ അരിസ്തോബോലുസിൻ്റെ ഭവനാംഗങ്ങളെയും അഭിവാദനം പറയുവിൻ എൻ്റെ ബന്ധുവായ ഹെ ഹെറോദിയോന് വന്ദനം പറയുവിൻ നർക്കീസൂസിൻ്റെ ഭവനത്തിൽ കർത്താവിൻ്റെ ഐക്യത്തിൽ വസിക്കുന്നവർക്ക് വന്ദനം പറയുവിൻ കർത്താവിൽ അധ്വാനിക്കുന്നവരായ ത്രിഭേനായിക്കും ത്രിഭോസായിക്കും മംഗളം മംഗളം ആശംസിക്കുവിൻ കർത്താവിൽ കഠിനാധ്വാനം ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട പെർസീസിന് മംഗളം നൽകുവിൻ കർത്താവിൽ തിരഞ്ഞെടുക്കപ്പെട്ട റൂഫാസിനും അവൻ്റെ അമ്മയ്ക്കും വന്ദനം പറയുവിൻ അവൾ എൻ്റെയും അമ്മയാണ് അസിൻ അസിൻക്രിത്തോസ് ഫ്ലഗോൺ ഹെർമേസ് പ പത്രോബാസ് ഹെർമാസ് എന്നിവർക്കും അവരുടെ അവരുടെ കൂടിയുള്ള സഹോദരർക്കും അഭിവാദനം അർപ്പിക്കുവിൻ ഫിലോലോഗോസിനും യൂലിയായിക്കും നരേയൂസിനും അവൻ്റെ സഹോദരിക്കും ഒളിമ്പാസിനും അവരോടു കൂടിയുള്ള സകല വിശുദ്ധർക്കും വന്ദനം പറയുവിൻ വിശുദ്ധ ചുംബനത്താൽ അന്യോന്യം വന്ദനം പറയുവിൻ ക്രിസ്തുവിൻ്റെ സമസ്ത സഭകളും നിങ്ങൾക്ക് ആശംസകൾ അയയ്ക്കുന്നു സമാപനാശംസകൾ സഹോദരരെ നിങ്ങൾ പഠിച്ച തത്വങ്ങൾക്ക് വിരുദ്ധമായ പിളർപ്പുകളും ദുർമാതൃകകളും ഉണ്ടാക്കുന്നവരെ ശ്രദ്ധിച്ചു കൊള്ളണം എന്ന് ഞാൻ നിങ്ങളോട് നിങ്ങളോടപേക്ഷിക്കുന്നു അവരെ നിരാകരിക്കുവിൻ അങ്ങനെയുള്ളവർ നമ്മുടെ കർത്താവായ ക്രിസ്തുവിനെയല്ല തങ്ങളുടെ തന്നെ ഉദരങ്ങളെയാണ് ശുശ്രൂഷിക്കുന്നത് ആകർഷകമായ മുഖസ്തുതി പറഞ്ഞ് അവർ സരള ചിത്തരെ പിഴിപ്പിക്കുന്നു നിങ്ങളുടെ അനുസരണം എല്ലാവർക്കും അറിവുള്ളതാണ് അതുകൊണ്ട് ഞാൻ നിങ്ങളെക്കുറിച്ച് സന്തോഷിക്കുന്നു നിങ്ങൾ നല്ല കാര്യത്തിൽ അറിവുള്ളവരും തിന്മയുടെ മാലിന്യം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു സമാധാനത്തിൻ്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽ കീഴിലാക്കിയ കളയും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കട്ടെ എൻ്റെ സഹപ്രവർത്തകനായ തിമോത്തിയോസും എൻ്റെ ബന്ധുവായ ലൂസിയൂസും യാസോനും സോനിപാ റും നിങ്ങൾക്ക് വന്ദനം പറയുന്നു ഈ ലേഖനത്തിൻ്റെ എഴുത്തുകാരനായ ഞാൻ തേർത്തിയോസ് കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങളെ അഭിവാദനം ചെയ്യുന്നു എൻ്റെയും സഭ മുഴുവൻ്റെയും ആതിഥേയനായ ഗായിയൂസ് നിങ്ങൾക്ക് വന്ദനം പറയുന്നു നഗരത്തിലെ ഹജനാവുകാരനായ എറാസ്തൂസും സഹോദരനായ കാർത്തൂസും നിങ്ങൾക്ക് വന്ദനം പറയുന്നു എന്റെ സുവിശേഷം അനുസരിച്ചും യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രഘോഷണമനുസരിച്ചും രഹസ്യത്തിൻ്റെ അനുസരിച്ചും നിങ്ങളെ ബലപ്പെടുത്താൻ കഴിവുള്ളവനാണ് ദൈവം യുഗ യുഗാന്തരങ്ങളായി നിഗൂഢമായിരുന്ന രഹസ്യം അവിടുന്ന് പ്രവാചകന്മാരിലൂടെമാരുടെ ലിഖിതങ്ങൾ വഴി ഇപ്പോൾ വെളിപ്പെടുത്തി ആ രഹസ്യം നിത്യനായ ദൈവത്തിൻ്റെ ആജ്ഞ അനുസരിച്ച് വിശ്വാസത്തിൻ്റെ അനുസരണത്തിനായി സകല ജനപദങ്ങൾക്കും അറിയപ്പെട്ടിരിക്കുകയാണ് സർവജ്ഞനായ ആ ഏകദൈവത്തിന് യേശുക്രിസ്തു വഴി എന്നൊക്കെ മഹത്വം কেটে আমিন